ഈ മൊബൈലിൻ്റെ ഇൻ്റർഫേസ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? അതെ, നമ്മൾ പണ്ട് ഉപയോഗിച്ച Windows XP ആണ് ഈ ഫോണിൽ ഉപയോഗിക്കുന്നത്. എന്താ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാൽ അത്ഭുതപ്പെടാൻ വരട്ടെ, നമ്മുടെ വിൻഡോസ് ഫോണായ നോക്കിയ ലൂമിയൊക്കെ ഇറങ്ങുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ HP ഈ Ipaq എന്ന് പറയുന്ന ഈ ഫോൺ കണ്ടുപിടിച്ചത്. ഇതിന് പോക്കറ്റ് PC എന്നാണ് ഇവർ കൊടുക്കുന്ന നിക് നെയിം. ഈ ഫോണിൻ്റെ മോഡൽ നെയിമാണ് Ipaq H1930. ഇതിറങ്ങിയത് 2003-ലാണ്. എന്നാൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് വന്നാൽ ഒരു ചെറിയൊരു കോമഡി ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ ഫോണൊക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ റാം 8 GB, അതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി 128 GB ഇങ്ങനെയാണല്ലോ. എന്നാൽ ഈ ഫോണിൻ്റെ പ്രത്യേകത ഇതിൻ്റെ റാം 64 MB, ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി അതിൻ്റെ നേരെ പകുതി 32 MBയും ആണ്. നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ?